സംസ്ഥാന സർക്കാരിന്റെ 3 വർഷത്തെ പ്രോഗ്രസ് റിപ്പോർട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് പ്രകാശനം ചെയ്യും. വൈകിട്ട് 4-ന് സെക്രട്ടേറിയറ്റ് വളപ്പിൽ നടക്കുന്ന ചടങ്ങിൽ ചീഫ് സെക്രട്ടറി ഡോക്ടർ വി വേണു ഏറ്റുവാങ്ങും. റവന്യൂ മന്ത്രി കെ രാജൻ അധ്യക്ഷനായിരിക്കും. നൃപൻ ചേരുന്നു. നൃപൻ, എന്തൊക്കെയാണ് ഇതിന്റെ വിശദാംശങ്ങൾ?
ഷമി, സർക്കാർ ഓരോ വർഷവും ഓരോ വകുപ്പുകളിലും നടപ്പിലാക്കുന്ന നേരത്തെ ഇട്ട പദ്ധതികളും അത് ഏത് അർത്ഥം വരെ, എത്ര ശതമാനം വരെ നടപ്പിലാക്കി, പദ്ധതിയുടെ പ്രഖ്യാപനങ്ങൾ പൂർണ്ണതോതിൽ നടപ്പിലാക്കിയോ എന്ന കാര്യം പരിശോധിക്കുന്നതാണ് സർക്കാരിന്റെ, LDF സർക്കാരിൻ്റെ പ്രോഗ്രസ് റിപ്പോർട്ട്. അത് ഓരോ വർഷവും പുറത്തിറക്കുന്നതാണ്. ഇന്ന് ഈ 3 വർഷം തികയുന്നതിൻ്റെ പ്രോഗ്രസ് റിപ്പോർട്ടാണ് ഇന്ന് സെക്രട്ടേറിയറ്റ് വളപ്പിൽ മുഖ്യമന്ത്രി തന്നെ പ്രോഗ്രസ് റിപ്പോർട്ട് പുറത്തിറക്കുക. റവന്യൂ മന്ത്രി കെ രാജൻ ഈ പരിപാടിയിൽ അധ്യക്ഷനായിരിക്കും. ഒപ്പം തന്നെ മറ്റ് മന്ത്രിമാരൊക്കെ തന്നെ പ്രധാനപ്പെട്ട ഘടകകക്ഷികളിലെ പ്രധാനപ്പെട്ട മന്ത്രിമാരും മുഴുവൻ മന്ത്രിമാരും ഈ ചടങ്ങിൽ പങ്കെടുക്കും. ഷമ്മി, നമുക്ക് നേരത്തെ തന്നെ അറിയാവുന്നതാണ്, ലൈഫ് അടക്കമുള്ള പദ്ധതികൾ, ക്ഷേമ പ്രവർത്തനങ്ങൾ, ഒപ്പം തന്നെ വൻകിട പദ്ധതികൾ ഓരോ വകുപ്പിലും വിദ്യാഭ്യാസ രംഗത്തും പൊതുവിദ്യാഭ്യാസ രംഗത്തും വ്യവസായ രംഗത്തും ഒക്കെ തന്നെ സർക്കാർ പ്രഖ്യാപിച്ച പദ്ധതികളുണ്ട്. അവ ഓരോന്നോരോന്നായി വിലയിരുത്തി ആണ് സർക്കാർ വകുപ്പുകൾ തിരിച്ച പ്രോഗ്രസ് റിപ്പോർട്ട് പുറത്തിറക്കുന്നത്. ഇന്നത്തെ പ്രോഗ്രസ് റിപ്പോർട്ട് എന്ന് പറയുന്നത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം 3 വർഷം പൂർത്തിയാക്കിയതിൻ്റെ പ്രോഗ്രസ് റിപ്പോർട്ടാണ്. നാലാം വർഷത്തിലേക്ക് പിണറായി സർക്കാർ കഴിഞ്ഞ ഒരു വർഷവും കൂടിയാണ്. അതുകൊണ്ട് ഈ വരുന്ന 2 വർഷക്കാലം ഏറെ നിർണായകമാണ്. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം പ്രഖ്യാപിച്ച പദ്ധതികൾ വേഗം പൂർത്തിയാക്കേണ്ടതുണ്ട്. ആ വൻകിട പദ്ധതികളടക്കം ചെറുകിട പദ്ധതികൾ, ക്ഷേമ പ്രവർത്തനങ്ങൾ ഇവയെല്ലാം വേർതിരിച്ചുള്ള റിപ്പോർട്ടാണ് ഇന്ന് പുറത്തിറക്കുക. ഇന്നത്തെ പരിപാടിയിൽ, സെക്രട്ടേറിയറ്റ് വളപ്പിൽ നടക്കുന്ന പരിപാടിയിൽ ചീഫ് സെക്രട്ടറി ഡോക്ടർ വി വേണു സ്വാഗതം ആശംസിക്കും. മന്ത്രിമാരായ റോഷി അഗസ്റ്റിനും K Krishnankutty, AK Saseendran, Ramendran Kadannappally, KB Ganesh Kumar എന്നിവരാണ് ഈ ചടങ്ങിൽ പ്രസംഗിക്കുക. മറ്റ് മന്ത്രിമാർ മുഴുവൻ പേരും ആ ചടങ്ങിൽ സന്നിഹിതരായിരിക്കും. വൈകിട്ട് 4-ന് സെക്രട്ടേറിയറ്റ് വളപ്പിലാണ് ചടങ്ങ് നടക്കുക. ഈ റവന്യൂ മന്ത്രി കെ രാജനാണ് ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുക. ഷമ്മി.
സംസ്ഥാന സർക്കാരിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട് ഇന്ന് മുഖ്യമന്ത്രി പ്രകാശനം ചെയ്യും.